മെത്രാന്മാരുടെ സിനഡിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള മൂന്നാം ദിവസത്തെ പ്രാർത്ഥന തിരുവുത്ഥാന ഗീതം ആലപിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം.
ആശീകേസുദാഹയായി ദൈവസ്കർക്കേസല്ല മദ്ബഹാഹ് മറിയാലാ കുമാരാ കൊല്ലാ മൗദേനൻ ആഉലാഹ് ഈശോ മശിഹാ ശബ്ഹീനൻ ആദത്തു മനഹ്മാനാദ് പാഗറായ് വാത്തു പാറോക്കാത്താവാദ് നവശാസൻ.
തിരുവചന വായന. ശ്ലീഹന്മാരുടെ നടപടി ഗ്രന്ഥം 1-ാമത്തെ അധ്യായം 15 മുതലുള്ള തിരുവചനങ്ങൾ. ആ ദിവസങ്ങളിൽ 120ഓളം പേരുള്ള ഒരു സംഘം സമ്മേളിച്ചിരിക്കുമ്പോൾ പത്രോസ് സഹോദരന്മാരുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് പ്രസ്താവിച്ചു: പുരുഷന്മാരെ, സഹോദരന്മാരെ, യേശുവിനെ പിടിച്ചവർക്ക് വഴികാട്ടിയായി വന്ന യൂദാസിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് ദാവീദ് മുഖാന്തരം മുൻപേ പറഞ്ഞ തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടിയിരുന്നു. അവൻ ഞങ്ങളിൽ ഒരുവനായി എണ്ണപ്പെടുകയും ഈ ശുശ്രൂഷയിൽ അവന് പങ്ക് ലഭിക്കുകയും ചെയ്തിരുന്നുവല്ലോ. എന്നാൽ അവൻ അനീതിയുടെ കൂലി കൊണ്ട് ഒരു പറമ്പ് വാങ്ങി തല കീഴായി വീണ് നടുവെ പിളർന്ന് അവൻ്റെ കുടലെല്ലാം പുറത്തു ചാടി. അത് യെറൂശലേമിൽ പാർക്കുന്ന എല്ലാവർക്കും അറിയാം. ആ പറമ്പ് അവരുടെ ഭാഷയിൽ രക്തപ്പറമ്പ് എന്നർത്ഥമുള്ള ഹക്കൽദാമ എന്ന് വിളിക്കപ്പെട്ടു. അവന്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ, അതിലാരും പാർക്കാതിരിക്കട്ടെ എന്നും അവന്റെ മെത്രാൻ സ്ഥാനം മറ്റൊരുവൻ ലഭിക്കട്ടെ എന്നും സങ്കീർത്തന പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മെ വിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ കർത്താവായ യേശു നമ്മുടെ ഇടയിൽ സഞ്ചരിച്ചിരുന്ന കാലം മുഴുവൻ ഞങ്ങളോടുകൂടെ നടന്ന പുരുഷന്മാരിൽ ഒരുവൻ ഞങ്ങളോടൊപ്പം അവന്റെ പുനരുത്ഥാനത്തിന് സാക്ഷിയായിരിക്കണം. അങ്ങനെ അവർ യൂസ്തോസ് എന്ന് മറുപേരുള്ള ബർസബാസ് എന്ന യോസഫ്, മത്തിയാസ് എന്നീ രണ്ടുപേരെ നിർദ്ദേശിച്ചു. പിന്നെ അവർ പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു: കർത്താവേ, സകല ഹൃദയങ്ങളും അങ്ങ് അറിയുന്നവല്ലോ. തന്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന് യൂദാസ് ഒഴിഞ്ഞു പോയ ഈ ശുശ്രൂഷ പദവിയും അപ്പസ്തോല സ്ഥാനവും സ്വീകരിക്കേണ്ടതിന് ഈ ഇരുവരിൽ ആരെയാണ് അങ്ങ് തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് കാണിച്ചു തരണമേ. അവർ അവരുടെ പേർക്ക് കുറിയിട്ടു. മത്തിയാസിന് കുറി വീഴുകയും അവൻ 11 അപ്പസ്തോലന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുകയും ചെയ്തു.
പ്രതിസ്പന്ദമായി നമ്മൾ രാജകീയ സങ്കീർത്തനം 21-ാം സങ്കീർത്തനം ചൊല്ലുന്നു. യാഹ്വേ, രാജാവ് അങ്ങയുടെ ബലത്തിൽ സന്തോഷിക്കുന്നു. അങ്ങയുടെ രക്ഷയിൽ അവൻ എത്രയധികം ഉല്ലസിക്കുന്നു. അവന്റെ ഹൃദയാഭിലാഷം അങ്ങ് അവന് സാധിച്ചു കൊടുത്തു. അവന്റെ അധരങ്ങളുടെ യാചന നിഷേധിച്ചതുമില്ല. സേല. നന്മയുടെ അനുഗ്രഹങ്ങളാൽ അങ്ങ് അവനെ എതിരേറ്റു. അവന്റെ ശിരസിൽ തങ്കക്കിരീടം അണിയിച്ചു. അവൻ അങ്ങയോട് ജീവൻ യാചിച്ചു. അവിടുന്ന് അവന് അത് നൽകി, എന്നേക്കുമുള്ള ദീർഘായുസ് തന്നെ. അങ്ങയുടെ രക്ഷയാൽ അവന്റെ മഹത്വം വർദ്ധിച്ചു. മാനവും തേജസ്സും അങ്ങ് അവനെ അണിയിച്ചു. അങ്ങ് അവൻ എന്നേക്കും അനുഗ്രഹ സമ്പൂർണനാക്കി. അങ്ങയുടെ സന്നിധിയിലെ സന്തോഷം കൊണ്ട് അവനെ ആനന്ദിപ്പിക്കുന്നു. രാജാവ് യാഹ്വേയിൽ ആശ്രയിക്കുന്നു. അത്യുന്നതന്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതിരിക്കും. അങ്ങയുടെ കൈ അങ്ങയുടെ സകല ശത്രുക്കളെയും കണ്ടുപിടിക്കും. അങ്ങയുടെ വലം കൈ അങ്ങയെ വെറുക്കുന്നവരെ പിടികൂടും. അങ്ങയുടെ സന്ദർശന ദിനത്തിൽ അങ്ങ് അവരെ തീച്ചുള പോലെയാക്കും. യാഹ്വേ തന്റെ ക്രോധത്തിൽ അവരെ വിഴുങ്ങിക്കളയും. അഗ്നി അവരെ ദഹിപ്പിച്ചു കളയും. അങ്ങ് അവരുടെ സ്ഥലത്തെ ഭൂമിയിൽ നിന്നും അവരുടെ സന്തതിയെ മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ നിന്നും നശിപ്പിക്കും. അവർ അങ്ങേക്കെതിരായി ദോഷം നിരൂപിച്ചു. തങ്ങളാൽ സാധിക്കാത്ത ഒരു ഉപായം ആലോചിച്ചു. അങ്ങ് അവരെ തുരത്തിയോടിക്കും. അവരുടെ മുഖം ലക്ഷ്യമാക്കി അസ്ത്രം ഞാണിന്മേൽ തൊടുക്കും. യാഹ്വേ, അങ്ങയുടെ ശക്തിയിൽ ഉയർന്നിരിക്കണമേ. ഞങ്ങൾ അങ്ങയുടെ ശക്തിബലത്തെ പാടി സ്തുതിക്കും. ഏതാനും സെക്കൻഡുകൾ നമുക്ക് മൗനം പാലിച്ച് ഈ തിരുവചനങ്ങളിലേക്കും സങ്കീർത്തനത്തിലേക്കും ഊളിയിട്ടിറങ്ങാം. പരിശുദ്ധനായ ദൈവമേ എന്ന കീർത്തനം സുറിയാനി ഭാഷയിൽ ആലപിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥന ഉപസംഹരിക്കാം.
Arim kalho ushambah koleyamma lalaha.
പാട്ട് നമുക്ക് മുഴുമിപ്പിക്കാൻ സാധിച്ചില്ല, അത് സാരമില്ല. നമുക്ക് എല്ലാം കർത്താവിനെ ഭരമേൽപ്പിച്ച് ഈ പ്രാർത്ഥന ഉപസംഹരിക്കുന്നു.